ബ്രാൻഡഡ് ആകാതിരിക്കാൻ വേണ്ടി നോക്കണേ മക്കളെ. കാപട്യം ഒരു പ്രോബ്ലമാണ്. ഇപ്പം സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കണമെന്ന് പറഞ്ഞില്ലേ? പ്രാർത്ഥനയുടെ ഉത്തരങ്ങളിൽ ഏറ്റവും വലിയ പ്രോബ്ലമുള്ള കാപട്യമാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനാണ് യാക്കോബ്, യേശു ക്രിസ്തുവിനേക്കാളും. പക്ഷേ ഓ ഇത്രയും നാൾ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നേ. പക്ഷെ കാപട്യമില്ലാത്ത ഒരാളെ കണ്ടപ്പോൾ മറ്റവന് പണി കിട്ടി. നാഥാനിയേലിനെ കണ്ടപ്പോഴേ, കാപട്യമില്ലാത്തവരെ കണ്ടപ്പോഴേ യഥാർത്ഥ കാപട്യക്കാരനെ കർത്താവ് വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ഇവനിൽ എന്ത് പറയും? എന്നിട്ട് ഇവന് അസസ്മെൻറ്റ്, ഇവനിൽ ഈ നാഥാനിയേലിൽ യാതൊരു കാപട്യവും ഇല്ല. അപ്പം തന്നെ ബുദ്ധിയും ബോധമുള്ള മനസ്സിലാക്കണം എന്താണ് കാപട്യമില്ലാതെ ജീവിച്ച കർത്താവ് എപ്പോഴായാലും അക്സെപ്റ്റ് ചെയ്യുമെന്ന്.